ഭാരതീയ മസ്ദൂർ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ജയന്തിയും ദേശീയ തൊഴിലാളി ദിനവും ആചരിച്ചു. പൊതുസമ്മേളനം ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ജയന്തിയും ദേശീയ തൊഴിലാളി ദിനവും വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് നിന്ന് തുടങ്ങിയ പ്രകടനത്തിൽ നൂറുകണക്കിന് തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ട് നടത്തിയ പ്രകടനം കോതമംഗലം മുനിസിപ്പൽ ജംഗ്ഷനിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ബി എം എസ് എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര ഉദ്ഘാടനം ചെയ്തു. കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ തൊഴിലാളികളുടെ പേര് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നിട്ട് കേവലം തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ മാത്രം സ്വീകരിക്കുന്ന സർക്കാരായി മാറിയിരിക്കുകയാണെന്നും കേരളം വലിയ അഴിമതിയുടെ വക്കിലാണെന്നും സമ്മേളനത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. ഈ പ്രവണത സർക്കാർ മുന്നോട്ട് തുടർന്നു പോയാൽ വരാൻ പോകുന്ന നാളുകളിൽ ബി എം എസ് നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് എ എൻ രാജേഷ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മേഖലാ സെക്രട്ടറി സജീവ് മലയൻകീഴ്, ജ്യോതിഷ്, വിചാരസംഘ ജില്ലാ പ്രസിഡന്റ് രവീന്ദ്ര ജ്യോത്സ്യൻ, ബി എം എസ് ജില്ലാ കമ്മിറ്റി അംഗം എ വി രാജേഷ്, മേഖലാ joint secretary Nibu Parameswaran, Ranjith Ravi, vice president A V Aravindakshan, B M S private bus union ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എൻ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.